ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയിൽ ചുരിദാർ ടോപ്പ് ലൈനിങ് വെച്ചിട്ട് ചുരിദാർ ടോപ്പ് എങ്ങനെ കട്ട് ചെയ്യാം, വളരെ എളുപ്പത്തിൽ നമ്മുടെ അളവ് ചുരിദാർ വെച്ചുകൊണ്ട് തന്നെ എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മുടെ അളവ് ചുരിദാർ ഇതേപോലെ സെൻറ്റർ മടക്കിയിട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ചുരിദാറിൻ്റെ സെൻറ്റർ മടക്കി വെച്ച് കൊടുക്കണം. താഴ്വശം ഇറക്കം നമുക്കൊരു 3 ഇഞ്ച് കുറച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട് ലൈനിങ്. അപ്പോൾ ഇതേ വ്യത്യാസം വേണം കേട്ടോ. നമ്മൾ ലൈനിങ് ഇടുമ്പോൾ ടോപ്പിൻ്റെ അതേ അളവിൽ എടുക്കരുത്, കാരണം താഴത്തേക്ക് തൂങ്ങിക്കെടുക്കും. പിന്നെ നമുക്ക് നാലാക്കി മടക്കിയ ടോപ്പ് ഇതേപോലെ കറക്റ്റായി ഷേപ്പ് ഭാഗം പിടിച്ചിട്ട് നമ്മുടെ കൈക്കുഴി ഭാഗത്ത് ഒരു മാർക്കിട്ട് കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിലൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ അളവ് വെച്ചുകൊണ്ടുള്ള കട്ടിങ്ങാണ് ഞാൻ കാണിക്കുന്നത്. വളരെ എളുപ്പമാണ്, ഒട്ടും അറിയാത്തവർക്ക് പോലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ സ്ലിറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഷേപ്പ് സ്ലിറ്റ് വരെയാണ് വരച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഷേപ്പ് നമ്മൾ വരച്ചിട്ടില്ല. ഇനി നമുക്ക് ഈ ഷേപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് 1.5 ഇഞ്ചും ഈ കൈക്കുഴി ഭാഗത്ത് 2 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കാം. കൈക്കുഴിയുടെ ഭാഗത്ത് നമ്മൾ അരഞ്ച് തയ്യൽ തുമ്പ് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തുന്ന നേരെ ഷേപ്പ് താഴത്തേക്ക് വരച്ചു കൊടുക്കാം. ഇനി നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒരു സ്കെയിൽ വെച്ചിട്ട് നമ്മുടെ സ്ലിറ്റിനോട് ചേർത്ത് വെച്ച് നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഭാഗത്തുനിന്ന് നേരെ താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതേപോലെ നേരെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ ആ ഭാഗം നമുക്ക് അടിക്കുമ്പോഴൊക്കെ പിരിഞ്ഞ് പോരാതെ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. ഇനി ഇവിടെ നമുക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക്, അതേപോലെ ഷോൾഡർ, കൈക്കുഴിയൊക്കെ വെട്ടിയെടുക്കാം. അപ്പോൾ നെക്ക് നമുക്ക് ചുരിദാറിൻ്റെ അളവിൻ്റെ വീതിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് 3 ഇഞ്ചാണ് വീതി വന്നിട്ടുള്ളത്. അതേപോലെ ഇറക്കം നോക്കാം. ഇറക്കം 5 ഇഞ്ച്, 5.5 ഇഞ്ച് കേട്ടോ. അതേപോലെ നമ്മൾ ഷോൾഡർ നോക്കുകയാണ്. ഷോൾഡർ നമുക്ക് 3 ഇഞ്ചാണ് ഇതേപോലെയാണ് എടുക്കുക. 3 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഷോൾഡർ എടുക്കുമ്പോൾ ഷോൾഡറിൻ്റെ കൂടെ 1/2 ഇഞ്ച് കൂടുതൽ എടുക്കണം. പിന്നെ നമുക്കിതിൻ്റെ കൈക്കുഴിയാണ് മാർക്ക് ചെയ്യുന്നത്. നേരെ സ്ട്രൈറ്റായിട്ട് പിടിക്കുക. ഇതേപോലെ ചെരിച്ച് പിടിച്ച് ഒരിക്കലും നമ്മൾ അളവെടുക്കരുത്. നേരെ സ്ട്രൈറ്റായിട്ട് താഴ്വശത്തേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇതേപോലെ നോക്കുക. കൈക്കുഴിയുടെ ലാസ്റ്റ് ഭാഗം എത്രയിലാണ് നമുക്ക് വരുന്നത് എന്നുള്ളത് നേരെ ഇങ്ങനെ വരച്ച് നോക്കുക. നമ്മുടെ ടാപ്പ് വെച്ചിട്ട് നേരെ ഇതേപോലെ ഇങ്ങോട്ട് വരച്ചത് കൊടുക്കുക കേട്ടോ, ഞാൻ വിരലുകൊണ്ട് കാണിച്ച പോലെ. ഇപ്പം നമുക്ക് 7 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, 7 ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൈക്കുഴി മാർക്ക് അളവെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എടുത്ത അളവുകളൊക്കെ നമുക്ക് നമ്മുടെ ലൈനിങ്ങിലേക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ നെക്ക് വീതി വന്നിട്ടുള്ളത് 3 ഇഞ്ചാണ്, അതായത് നെക്ക് അകലം. പിന്നെ നമുക്ക് ഷോൾഡർ നമുക്ക് കിട്ടിയിട്ടുള്ളത് 3ആണ്. അപ്പോൾ 3-ൻ്റെ കൂടെ 1/2 ഇഞ്ച് കൂട്ടിയെടുക്കുക. 1/2 ഇഞ്ച് കൂട്ടുന്നത് 1/4 ഇഞ്ച് നമുക്ക് സ്ലീവ് വെക്കുമ്പോഴും 1/4 ഇഞ്ച് നമ്മൾ കഴുത്തടിക്കുമ്പോഴും പോകും കേട്ടോ. അതിനായിട്ടാണ് നമ്മൾ 1/2 ഇഞ്ച് കൂട്ടിയെടുക്കുന്നത്. ഇപ്പോൾ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അളവ് ചുരിദാർ മാറ്റാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കൈക്കുഴി ഭാഗം മാർക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ടാപ്പ് നേരെ നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് നേരെ താഴത്തേക്ക് നമ്മൾ നേരത്തെ എത്രയാണ് 7 ഇഞ്ചല്ലേ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആ 7 ഇഞ്ചിലേക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ആ 7 ഇഞ്ചിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്കെയിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നേരെ ആ വരയിലേക്കൊന്ന് സ്ട്രൈറ്റായിട്ട് വരച്ചു കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ നമ്മൾ ആ 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈക്കുഴി എടുക്കുന്ന അളവ് കറക്റ്റായി ഇരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് കൈക്കുഴി കൂടിപ്പോയാലും ചെറുതായി പോയാലും നമ്മളുടെ ചുരിദാറിന് വൃത്തി കിട്ടൂല. പിന്നെ നമ്മുടെ ഈ കൈക്കുഴി വരച്ചതിൻ്റെ ഈ മൂലഭാഗത്ത് നിന്ന് ഞാൻ 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് അത്യാവശ്യം വണ്ണുള്ളൊരു ചുരിദാറായത് കൊണ്ടാണ് 2 ഇഞ്ച് മാർക്ക് ചെയ്ത്. അധികം തടിയില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ 1.5 ഇഞ്ചിലൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി ആ മൂലയിലേക്ക് കേട്ടോ. എന്നിട്ട് നമ്മുടെ കൈക്കുഴി 7 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ നേർപകുതിയിൽ ഞാനൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ആ നേർപകുതിയിൽ നിന്നും നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഈ 2 ഇഞ്ചിലേക്ക് തട്ടി ഇതേപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ 7 ഇഞ്ചിൻ്റെ പകുതിയിൽ നിന്നാണ് നമുക്ക് ആ ഷേപ്പ് നമ്മൾ വരച്ചെടുക്കുന്നത്. അത് ശരിക്കും പോലെ നമ്മൾ വരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനവിടെ കൈക്കുഴി വരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വരച്ച മാർക്കിങ്ങിലൂടെ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. 2 ഇഞ്ച് കക്ഷത്തിൻ്റെ ഭാഗത്തും ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ഷേപ്പ് വരെ നമ്മൾ വരച്ചിട്ടില്ലേ നമ്മുടെ സ്ലിറ്റ്, അതുവരെ നമുക്ക് നേരെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് കണ്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലിറ്റ് നമ്മൾ സ്കെയിൽ വെച്ചിട്ട് നേരെ സ്ട്രൈറ്റായിട്ട് താഴത്തേക്ക് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തു നിന്ന് ഇങ്ങോട്ട് മുകളിലേക്ക് ആ സ്ലിറ്റിൻ്റെ അവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അളവ് ചുരിദാർ വെച്ചിട്ട് നമുക്ക് ചുരിദാർ മാർക്ക് ചെയ്യാനും കട്ട് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. ഇനി നമ്മൾ ആ സ്ലിറ്റ് മാർക്ക് ചെയ്ത ഭാഗത്ത് ഇതേപോലെ 4 തുണിയും ഒപ്പം പിടിച്ചുകൊണ്ട് ഒരു വെട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരെ നമ്മുടെ അളവിൻ്റെ ടോപ്പിൻ്റെ തുണി ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴ്വശത്ത് നമുക്ക് 3 ഇഞ്ചാണ് കൂടുതൽ ടോപ്പിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്. ആ 3 ഇഞ്ചിൻ്റെ കൂടെ ഞാൻ ഒരു 1.5 ഇഞ്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. 1.5 ഇഞ്ച് നമുക്ക് താഴ്വശം മടക്കി അടിക്കാൻ, അതേപോലെ ഷോൾഡർ 1.5 ഇഞ്ച് പോവും. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് 3 ഇഞ്ചും ഒരു 1.5 ഇഞ്ചും കൂടി ഞാൻ കൂട്ടിയിട്ട് മാർക്ക് ചെയ്തിട്ട് താഴ്വശം വെട്ടിയെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ലൈനിങ്ങും ടോപ്പിൻ്റെ തുണിയും ഇത്രയും ലെങ്ത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ അളവ് വെച്ചുകൊണ്ട് നേരെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ടോപ്പിൻ്റെ തുണി ലൈനിങ്ങിൻ്റെ അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് വെട്ടിക്കൊടുക്കുക. അളവിലൊന്നും ഒരു വ്യത്യാസം വരുത്തേണ്ട ആവശ്യമില്ല. കറക്റ്റ് നമ്മുടെ ലൈനിങ്ങിൻ്റെ അതേ അളവിൽ തന്നെ വെട്ടിക്കൊടുക്കുക. ലെങ്ത്തിൽ മാത്രം നമുക്ക് അളവ് വ്യത്യാസം വരുത്താനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവിന് നമുക്ക് ഈ സൈഡ് പീസാണ് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഭാഗത്തു നിന്ന് വേണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ തടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് തുണി ലെങ്ത്ത് വീതിയൊക്കെ കുറവായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിലൊരു 1 ഇഞ്ചിൻ്റെ ലെങ്ത്ത് കുറഞ്ഞ് വന്നിട്ടുണ്ട്. കാരണം ഈ കൈക്കുഴി ഭാഗത്ത് നമുക്ക് ചെറിയൊരു കട്ടിങ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഞാനിവിടെ ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമ്മുടെ സ്ലീവ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വണ്ണുള്ളവരാണ്, ലെങ്ത്ത് ഇത്രയും വേണം നിർബന്ധമാണെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കട്ടിങ്ങിൻ്റെ ഭാഗത്തൊരു ജോയിൻറ്റ് പീസ് കൊടുക്കാം.
അപ്പം ഞാൻ ജോയിൻറ്റ് ചെയ്യുന്ന രീതിയിൽ ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലീവ് ഇതേപോലെയാണ് ഞാൻ മാർക്ക് ചെയ്തെടുക്കാറ്. അപ്പോൾ ആ കട്ടിങ്ങിൻ്റെ നമുക്ക് ജോയിൻറ്റ് വരുന്ന ഭാഗം ഞാൻ ആ ടേബിളിൻ്റെ മുകളിലൊരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സ്ലീവിൻ്റെ അളവിൽ കൈ ഞാൻ മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ആ മാർക്ക് ചെയ്തേ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം ജോയിൻ ചെയ്യണം എന്നുള്ളത് വെട്ടിക്കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ആ മാർക്ക് ചെയ്തതിൽ കൂടുതൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ഇഞ്ചോളം ഞാൻ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് സ്ലീവ് ചുരുക്കുന്ന സമയത്ത് നമുക്ക് ബാക്കി തയ്യൽ തുമ്പ് ഒരു 1 ഇഞ്ചോ 1.5 ഇഞ്ചോ മാറ്റിയിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ ഇതാണ്ട ഈ ഭാഗമാണ് നമുക്ക് ജോയിൻ്റ് ആയിട്ട് വരിക. അപ്പം ഞാൻ ഈ ഷേപ്പ് വന്ന ഭാഗം ഉണ്ടല്ലോ, അത് ഞാനിവിടെ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. എനിക്ക് ആ 1 ഇഞ്ച് കുറവുള്ളത് ഞാനിവിടെ താഴത്തേക്ക് ഒരു പട്ട പോലെ ഒരു പീസ് കൊടുത്തിട്ട് ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ജോയിൻ ചെയ്യുന്ന വൃത്തികേടിന് പകരം ഞാനൊരു പട്ട പോലെ കൊടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 4 ഇഞ്ച് വീതിയിലൊരു പട്ട വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ മടക്കിയിട്ട് വേണം നമുക്ക് സ്ലീവിൻ്റെ അവിടെ വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു പട്ട പോലെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു മോഡലാവുകയും ചെയ്തു, നല്ല ഭംഗി കിട്ടുകയും ചെയ്യും. ആ ജോയിൻറ്റ് ചെയ്തതിൻ്റെ ഭംഗി കേടുണ്ടല്ലോ അത് മാറുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഞാൻ ഒരു 2 പീസ് വെട്ടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്, 2 സ്ലീവിനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഐഡിയ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് സ്ലീവ് നീർത്തി വെച്ചിട്ട് ഇതേപോലെ ഈ പട്ട ഉണ്ടല്ലോ അത് ഇതേപോലെ മടക്കി കൊടുത്ത് നമുക്കിതിൻ്റെ മുകളിൽ വെച്ചെടുക്കാം. ഒറ്റ പീസിൽ കൊടുക്കരുത്, ഇതേപോലെ സെൻറ്റർ മടക്കി കൊടുക്കണം കേട്ടോ, എന്നാലാണ് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെയാണ് സ്ലീവ് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടിങ്ങൊക്കെ എല്ലാം കഴിഞ്ഞു. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ പാർട്ട് 2 ആയിട്ട് ഇടാം.
ഇതിൻ്റെ നെക്ക് കട്ടിങ് ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അത് ഞാൻ പാർട്ട് 2 ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കാം, നെക്ക് കട്ടിങ്ങും നെക്ക് സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും വന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം കേട്ടോ.